ദുരന്തഭൂമിയിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നതിലും രാഷ്ട്രീയം കലർത്തുന്നുവെന്ന ആരോപണം ശക്തമാകുന്നു. വയനാട്ടിലെ മുണ്ടക്കൈ ദുരിത മേഖലയിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നതിൽ നിന്നും മുസ്ലിം യൂത്ത് ലീഗിന്റെ സന്നദ്ധ വിഭാഗമായ വൈറ്റ് ഗാർഡിനെ പോലീസ് അധികൃതർ തടഞ്ഞിരിക്കുകയാണ്. വൈറ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ ദിവസവും 1000-ത്തിലധികം ആളുകൾക്കാണ് 3 നേരവും ഭക്ഷണം നൽകിയിരുന്നത്. കോഴിക്കോട് ജില്ലയിലെ നാദാപുരം കേന്ദ്രീകരിച്ചെത്തിയ വൈറ്റ് ഗാർഡുകൾ കള്ളാട് മഖാം കേന്ദ്രീകരിച്ചാണ് ഭക്ഷണ വിതരണം നടത്തി വന്നിരുന്നത്. കഴിഞ്ഞ 4 ദിവസവും ഭക്ഷണ വിതരണ രംഗത്ത് സജീവമായിരുന്ന വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തനങ്ങൾ രക്ഷാപ്രവർത്തകർക്കും ഏറെ സഹായകമായിരുന്നു. രക്ഷാദൗത്യത്തിനായി പോകുന്നവർക്ക് പാഴ്സലടക്കം നൽകിയിരുന്ന വൈറ്റ് ഗാർഡ്സിന്റെ പ്രവർത്തനങ്ങളിൽ പക്ഷപാതമോ രാഷ്ട്രീയ സങ്കുചിത പ്രവർത്തനങ്ങളോ ആരും ആരോപിച്ചിട്ടുമില്ല. എന്നാൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഭക്ഷണ വിതരണം നിർത്തിവെക്കണമെന്ന നിർദ്ദേശമാണ് പോലീസ് അധികൃതർ ഇപ്പോൾ ഇവർക്ക് നൽകിയിരിക്കുന്നത്. ദുരന്ത മേഖലയിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നതിൽ കർശന നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം ഉപയോഗിക്കുന്നതിനാൽ രോഗസാധ്യതകൾ ഇല്ലാതെ നോക്കുകയാണ് അതിൽ മുഖ്യം. ആ വിധത്തിൽ സുരക്ഷ ഉറപ്പുവരുത്തിയ ഭക്ഷ്യവസ്തുക്കൾ മാത്രമാണ് ദുരന്ത മേഖലകളിൽ വിതരണം ചെയ്തിരുന്നത്. ആ വിധം സുരക്ഷാ നടപടിക്രമങ്ങൾ പൂർണ്ണമായും അനുസരിച്ചുകൊണ്ടാണ് whiteguards ഭക്ഷണം വിതരണം ചെയ്തിരുന്നതെന്നാണ് ലീഗ് നേതാക്കൾ പറയുന്നത്. എന്നിട്ടും യൂത്ത് ലീഗ് പ്രവർത്തകരെ ഭക്ഷണ വിതരണത്തിൽ നിന്നും തടയുകയാണ് പോലീസ് ചെയ്തതെന്നാണ് അവരുടെ ആരോപണം. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും അതിരൂക്ഷ വിമർശനമാണ് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz നടത്തിയത്. ആയിരക്കണക്കിന് പേർക്ക് സൗജന്യമായി നൽകിയ ഭക്ഷണ വിതരണം നിർബന്ധമായി നിർത്തിവെച്ചത് ശുദ്ധ തെമ്മാടിത്തമാണ്. 4 ദിവസം വിശ്രമമില്ലാതെ സേവനം ചെയ്തവരെ ആക്ഷേപിച്ചത് പൊറുക്കാനാവാത്ത തെറ്റാണ്. ഇതിന് സർക്കാർ മറുപടി പറഞ്ഞേ പറ്റൂ. ഫിറോസിന്റെ പ്രതികരണം ഈ വിധത്തിലാണ്. വൈറ്റ് ഗാർഡ്സിന്റെ ഭക്ഷണ വിതരണത്തെ തടഞ്ഞ DIG Thomson വളരെയധികം മോശമായ ഭാഷയിലാണ് വോളണ്ടിയർമാരോട് പ്രതികരിച്ചതെന്നാണ് ലീഗ് നേതാക്കൾ ഉയർത്തുന്ന വിമർശനം. റവന്യൂ എല്ലാവർക്കും ഭക്ഷണം നൽകുന്നുണ്ട്. നിങ്ങളുടെ ഭക്ഷണം ഇവിടെ ആവശ്യമില്ല. ഇനി വിതരണം ചെയ്താൽ നിയമ നടപടികൾ സ്വീകരിക്കും. ഈ വിധത്തിൽ ആക്ഷേപിക്കുന്ന വിധത്തിൽ DIG സംസാരിച്ചു എന്ന ആരോപണമാണ് ശക്തമായി ഉയർന്നിട്ടുള്ളത്. ദുരന്തമേഖലയിൽ ഭക്ഷണ വിതരണത്തിനും സമാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി ചില സംഘടനകൾ വൻതോതിൽ പണപ്പിരിവ് നടത്തുന്നുണ്ട്. ഇത്തരം സംഘടനകളുടെ ഇടപെടലുകൾ സമാശ്വാസ പ്രവർത്തനങ്ങളിൽ വലിയ തടസ്സവും സൃഷ്ടിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ദുരന്തം ആഘോഷിക്കാനായി ഒട്ടേറെ പേർ മുണ്ടക്കൈയിലേക്ക് എത്തുന്നുവെന്നും അനാവശ്യമായി വീഡിയോകൾ എടുത്ത് പ്രചരിപ്പിക്കുന്നുവെന്നും ചിലർ വ്യാപകമായി പിരിവുകൾ നടത്തുന്നുവെന്നും മന്ത്രിമാർ മാധ്യമങ്ങളോട് നേരത്തെ പ്രതികരിച്ചിരുന്നു. ഇത് യാഥാർത്ഥ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. സന്നദ്ധ സേവനത്തിന്റെ മറവിൽ ദുരന്തം ആഘോഷിക്കാനെത്തുന്ന ഇത്തരം ക്രിമിനലുകൾക്കെതിരെ കർശന നടപടികൾ ഉണ്ടാവുക തന്നെ വേണം. അതിലൊന്നും ആർക്കും ഒരു സംശയവുമില്ല. എന്നാൽ ദുരന്ത ഭൂമിയിൽ മാതൃകാപരമായി പ്രവർത്തനം നടത്തുന്ന വൈറ്റ് ഗാർഡ്സിനെ എന്തിനാണ് തടയുന്നത് എന്ന ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തമായ ഉത്തരങ്ങൾ ലഭിച്ചിട്ടില്ല. ഇത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന ആരോപണം ഉയരുമ്പോൾ അത് മാതൃകാപരമായി നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളുടെ പ്രതിച്ഛായയെ തന്നെ ദോഷകരമായി ബാധിക്കുമെന്നത് ഉറപ്പാണ്.
അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥ മേധാവികളുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണെങ്കിൽ ഉടൻ തന്നെ അത് മാറ്റണം. അതല്ല, സർക്കാർ തന്നെ ആ വിധം തീരുമാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് പുനഃപരിശോധിക്കുകയും വേണം. എന്തുതന്നെയായാലും സാന്ത്വന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയം കലർത്തുന്നതിനെ ഒരു വിധത്തിലും അംഗീകരിക്കാനാവില്ല.